Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂണയ്ക്ക് പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരം സ്പാനിഷ് താരം ആൽവരോ വാസ്കസ് മടങ്ങി വരുന്നു എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരിയിൽ ആൽവരോ വാസ്കസിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നും താരത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. ഏതായാലും ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന മാധ്യമങ്ങളൊന്നും ഇത് സംബന്ധമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ വെറുമൊരു അടിസ്ഥാനരഹിതമായ ന്യൂസാണെന്ന് മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, മുൻപ് വാസ്കസിന്റെ ഒരു പുതിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയിലേക്ക് ഇനി മടങ്ങി വരാൻ സാധ്യതകളില്ല എന്നും ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള തന്റെ മടങ്ങിവരവ് വളരെ വിദൂരമാണെന്ന രീതിയിലൊക്കെയായിരുന്നു വാസ്കസ് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്പാനിഷ് മീഡിയയായ ഫോക്സ് ഫുട്ബോളിനായിരുന്നു വാസ്കസ് ആ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നത്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ പ്രചരിക്കുന്ന വാസ്കസ് ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് ജനുവരിയിൽ എത്തുമെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.